Hello guys, welcome back. അപ്പോൾ നമ്മളൊരു നൂറ് coin കിട്ടാനുള്ള വഴിയുണ്ട്. ആരങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. നമ്മൾ അപ്ഡേഷന് ശേഷം ഒരു മാച്ചിൽ വന്നതാണ്. നമ്മൾ മാച്ച് എടുത്തിട്ട് ഇവൻറ്റ് വേഴ്സസ് എ I എന്നുള്ള ഇതെടുക്കുക. അതിലിങ്ങനെ പോകുന്ന കഴിഞ്ഞാൽ സ്റ്റാർട്ടേഴ്സ് എന്നുള്ളതുണ്ടാവും. അതിലിങ്ങനെ കയറിയിട്ട് എന്റർ കൊടുക്കുക. എന്റർ കൊടുത്തതിന് ശേഷം ഡീറ്റെയിൽസ് എടുത്തിട്ട് അതിൽ ചെക്ക് ചെയ്താൽ മതി. ഓരോ പോയിന്റുകൾ എടുക്കണം മാച്ച് കളിച്ചിട്ട്. അങ്ങനെ ഓരോ കാർഡുകൾ നമുക്ക് കിട്ടും. അതിന്റെ അടിയിൽ ആറായിരം പോയിൻ്റ് എത്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നൂറ് കോയിൻ കിട്ടും. അപ്പോൾ റുമനിങ്ങിന് രണ്ട് പാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കോയിൻ ഇല്ലാത്തവർ മാച്ച് ഈ മാച്ച് കളിച്ചുകൊണ്ട് പോയി കറക്കി നോക്കി ലക്കുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.